ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുത്ത പാർലമെന്റ് പ്രസംഗങ്ങളും മാധ്യമ ഇടപെടലുകളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കനൽ എന്ന പേരിൽ ഉള്ള പുസ്തകം മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരൻ കൃഷിമന്ത്രി പി പ്രസാദിന് നൽകിയാണ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് എം പിയുടെ തെരഞ്ഞെടുപ്പ് പാർലമെന്റ് പ്രസംഗങ്ങളും മാധ്യമ ഇടപെടലുകളും ഉൾക്കൊള്ളുന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കനൽ എന്ന പേരിൽ ഉള്ള പുസ്തകം ആലപ്പുഴ പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനാണ് പ്രകാശിപ്പിച്ചത്.
ജനാധിപത്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും ഏകാധിപത്യ വാഴ്ചക്കെതിരായി ഈക്വാലിറ്റിയിലെ മൗലികാവകാശങ്ങൾ എടുത്തുന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളും മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രാജ്യത്തിന് വേണ്ടിയും കേരളത്തിന് വേണ്ടി, വിശേഷിച്ച് ആലപ്പുഴയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രസക്തമായ ഇടപെടലുകൾ പാർലമെൻറ്റിൽ ചരിത്രരേഖകൾ കാണാവുന്നതാണ്. പുതിയ മന്ദിരം, പുതിയ പാർലമെൻറ്റ് മന്ദിരം തുറന്നപ്പോൾ ബി ജെ പിയുടെ ഭരണകാലത്താണെന്നുള്ളത് അദ്ദേഹം അവിടെ ചൂണ്ടിക്കാണിച്ചു. തമിഴിലെയും തെലുങ്കിലെയും ഇന്നത്തെ ഭരണഘടനയിൽ ഭേദഗതി കൊണ്ടുവരാനുമുള്ള ഒരു നീക്കമാണെന്ന് വളരെ മുൻകൂട്ടി തന്നെയുള്ള മുന്നറിയിപ്പ് അദ്ദേഹം കൊടുത്തു. ഇതൊരു അമേരിക്കൻ മോഡലിൻ്റെ രീതിയാണ്. ആലപ്പുഴക്കാർ തള്ളിക്കളഞ്ഞ, പുന്നപ്ര വയലാറിലൂടെ തള്ളിക്കളഞ്ഞ അമേരിക്കൻ മോഡൽ രാജ്യവ്യാപകമായി നടത്താ നടപ്പാക്കുന്ന ഒരു പരിഷ്കാരമായിരിക്കും വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ വർദ്ധിപ്പിക്കാൻ നമ്മുടെ വിഹിതങ്ങൾ കട്ട് ചെയ്യുന്നതിനെതിരെ ജനങ്ങൾ ഭീതി ഉണർത്തുന്ന വന്യജീവി ആക്രമണത്തെപ്പറ്റി തന്നെ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് തന്നെ പാർലമെൻറ്റ് അദ്ദേഹം ഉന്നയിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുള്ളത്. അതിനുവേണ്ടി നാഷണൽ ഇൻഷുറൻസ് പദ്ധതി ഈ വനവാസികൾക്ക് വേണ്ടി, ആ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് വേണ്ടി നടപ്പാക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വനിതാ സംവരണം, പാർലമെൻറ്റ് നിയമസഭകളിലും മൂന്നിലൊന്ന് സംവരണം ഏർപ്പെടുത്തണമെന്നുള്ള നിയമം വളരെ ശക്തമായിട്ട് അവതരിപ്പിക്കുകയും അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്തു. കൂടുതൽ ഞാൻ പറയുന്നില്ല. അങ്ങനെ മൊത്തം ഇത് വായിച്ചു നോക്കിയാൽ പീരിയോഡിക്കൽ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. ആരിഫ് ഒരു പാർട്ടി സംഘാടകൻ മാത്രമേ, ഒരു മുപ്പത് വർഷമായിട്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമാണ്. പാർട്ടി സംഘാടകൻ മാത്രമല്ല, അദ്ദേഹം വലിയൊരു പ്രഭാഷകനും ഒരു നിയമനിർമ്മാതാവും പാർലമെൻ്ററി കാര്യങ്ങളിൽ വളരെ ചെറുപ്പം മുതൽ തന്നെ ഇടപെട്ട് വളരെ പക്വതയായിട്ട് വളർന്നിരിക്കുന്ന ഒരു ദേശീയ പാർലമെന്റിലെ വളരെ വിദഗ്ധ, വളരെ, എന്താ പറയുന്നത്, വളരെ സാമർഥ്യമുള്ള വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച ഒരു സാമാജികനുമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പൊതുവെ അറിയാമെങ്കിൽ ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ അതിന് ഉദാഹരണങ്ങൾ സുദീപ്തമായിട്ട് നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള ഈ പുസ്തകമാണ്, ഈ ഗ്രന്ഥമാണ് ഇവിടെ പ്രകാശനം ചെയ്തത്.
കൃഷിമന്ത്രി പി പ്രസാദ് പുസ്തകം ഏറ്റുവാങ്ങി. ഒരുപാട് എം പിമാർ ചെയ്യേണ്ടത് ഒറ്റയാൾ പട്ടാളമായി ആരിഫ് ചെയ്തുവെന്നാണ് അവതാരികയിൽ C P M general secretary Sitaram Yechury ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതെന്ന് G Sudhakaran പറഞ്ഞു. ഏകാധിപത്യത്തിനെതിരെ സമത്വത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടിയായിരുന്നു ആരിഫിന്റെ ഇടപെടലുകളെന്നും ആരിഫിന്റെ പ്രസംഗങ്ങൾ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുവെന്നും പുസ്തകം ഈ പ്രസംഗങ്ങളുടെ സമാഹാരമാണെന്നും ജി സുധാകരൻ പറഞ്ഞു. സി പി എം ജില്ലാ secretary R Nasar, C P I ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, തെരഞ്ഞെടുപ്പ് committee president P V Sathyanesan, Congress S സംസ്ഥാന ജനറൽ സെക്രട്ടറി I Shihabuddin, നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ എന്നിവർ പങ്കെടുത്തു. C P M general secretary Sitaram യെച്ചൂരിയാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. ഡി സി ബുക്സ് ആണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ആരിഫിന്റെ രണ്ടാമത്തെ പുസ്തകമാണിത്. C D net news, Kayamkulam.